നമസ്കാരം. ഇന്ന് വളരെ ഗൗരവമുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമായിട്ടാണ് ഞാൻ നിങ്ങളുടെയൊക്കെ മുന്നിൽ വന്നിരിക്കുന്നത്. വിഷയം നമ്മുടെ ഏഷ്യനെറ്റ് ചാനലിലെ biggboss ആണ് വിഷയം. കാരണം നമ്മൾ എല്ലാവരും ബിഗ് ബോസിനെ വളരെ ഗൗരവമായിട്ടും വിനോദമായിട്ടും വിജ്ഞാനമായിട്ടൊക്കെ കാണുന്നുണ്ട്. പക്ഷേ എങ്കിലും ഇവിടെ ഉണ്ടായ ഒരു പ്രധാനപ്പെട്ട ഒരു സംഭവം, ഒരു സംഭവത്തിന്റെ വളരെ ഗൗരവമായൊരു സംഭവം, അത് വേണ്ട വിധേന ബിഗ് ബോസോ അല്ലെങ്കിൽ mohanlal ഓ അല്ലെങ്കിൽ പൊതുജനങ്ങളിൽ നിന്നോ ഒരു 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 യാതൊരുവിധ ഒരു ഇതും കണ്ടില്ല. വിഷയം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെല്ലാവരും കണ്ടതാണ്. നമ്മളെല്ലാവരും ഈ ഭാരതത്തിൽ ജനിച്ച് വളർന്ന് നമ്മൾ ഇവിടെയൊക്കെ എത്തി, നമ്മൾ നാനാജാതി മതസ്ഥരെ ഒരുപോലെ കണ്ട് ജീവിച്ചു വരുന്നതാണ്. പക്ഷെ എങ്കിൽ തന്നെയും ഭാരതത്തിന്റെ ഒരു സംസ്കാരം എന്നുള്ളത് നിങ്ങൾക്ക് ഏവർക്കും അറിയാവുള്ളതാണ്. നമ്മളുടെ സംസ്കാരം, നമ്മൾ മാത്രമല്ല സൂര്യനെ നമസ്കരിക്കുന്നത്, ലോകത്തെല്ലായിടത്തും മിക്കയിടങ്ങളിലൊക്കെ ഇതൊക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ അറിയുന്നത് നമ്മൾ മാത്രമേ ഉള്ളൂ, അല്ലെ? അതല്ല. എങ്കിൽ തന്നെയും ഭാരതത്തിനെ വളരെ പ്രാധാന്യം അർഹിക്കുന്നതാണ് സൂര്യ നമസ്കാരം, ഇല്ലേ? നമ്മൾ സൂര്യനെ ഭൂമി വന്നിച്ച് നമ്മൾ സൂര്യ നമസ്കാരം നമ്മൾ നടത്താറുണ്ട്, ശരി തന്നെ. നമ്മൾ കൈ കൂപ്പിയാണ്. എൻ്റെ ഈ പ്രായത്തിന് ഇടയ്ക്ക് വെച്ചാൽ ഇതുവരെ ഞാൻ കണ്ടിട്ടില്ലാത്ത ഒരു പുതിയ ഒരു പുത്തൻ ഒരു ആശയം അല്ലെങ്കിൽ ഒരു പുത്തൻ ഒരു പാഠം നമ്മളെ jinto ലോകത്തിന് അല്ലെങ്കിൽ വളർന്നു വരുന്ന കുട്ടികൾക്ക് ഒരു സന്ദേശം, തെറ്റായ സന്ദേശം നൽകിയിരിക്കുകയാണ്. ആരാണ് ഇതിന്റെ പിന്നിൽ? ഇതിന്റെ പിന്നിൽ ആരാണെന്നുള്ളത് നമുക്ക് അറിഞ്ഞേ പറ്റൂ. കാരണം ജിന്റോയ്ക്ക് ഇങ്ങനെ ഒരു ക്ലാസ് കൊടുത്താണോ ഇതിനകത്ത് വിട്ടിരിക്കുന്നത്? പുറത്തു നിന്നോ അല്ലെങ്കിൽ ബിഗ് ബോസിൽ നിന്നോ ഇങ്ങനൊരു ക്ലാസ് കൊടുത്തിട്ടാണോ jinto ഇങ്ങോട്ട് വിട്ടത്? jinto ഇത്രയും ഇങ്ങനെ ഒരു തെറ്റായ ഒരു സന്ദേശം അല്ലെങ്കിൽ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്ക് ഇങ്ങനെ ഒരു സന്ദേശം കൊടുക്കാൻ ജിന്റോയ്ക്ക് എവിടെ നിന്ന് കിട്ടി ഈ ഒരു ധൈര്യം? സിഗരറ്റ് എടുത്ത് കത്തിച്ചിട്ട് കയ്യിൽ വെച്ചിട്ട് അദ്ദേഹം സൂര്യ നമസ്കാരം ചെയ്യുന്നു. jinto ചെയ്തത് ശരിയോ തെറ്റോ? എന്തുകൊണ്ടത് പിന്നെ കോടതി ഇത് കണ്ടിട്ട് സ്വമേധയാ ഒരു കേസെടുത്തില്ല അയാളുടെ പേരിൽ? mohanlal വന്നിട്ടും വെറും ലാവിഷായിട്ട് വെറും നിസാരമായാണ് അതിനെ കണ്ടത്. അതൊരു പ്രശ്നം ഉണ്ടാക്കേണ്ടത്. ഇത് biggboss ഇത് കണ്ടു എന്തുകൊണ്ട്, എന്തിനു വേണ്ടി ഇത് ആ ഒരു ഭാഗം എന്തിനെ ടെലികാസ്റ്റ് ചെയ്തു? അത് ബ്രേക്ക് ചെയ്തുകൂടായിരുന്നു. അപ്പം പുറത്തു നിന്നും jinto പലതും പഠിച്ച് ഒരു സമുദായത്തിനെ അല്ലെങ്കിൽ ഒരു സമുദായത്തിനെ വ്രണപ്പെടുത്തുക, ദോഷം ഉണ്ടാക്കുക, അല്ലെങ്കിൽ അത് അവരെ മോശമാക്കുക എന്നുള്ളൊരു സന്ദേശമല്ലേ ഇവിടെ jinto കൊടുത്തിരിക്കുന്നത്. കുട്ടികളെല്ലാം വന്നിരുന്ന് കണ്ടില്ലേ ഇത്?
നാളെ കുട്ടികളും സിഗരറ്റ്, ഈ സിഗരറ്റ് എന്ന് പറഞ്ഞ വസ്തു നമ്മൾ പിന്നെ എന്തുകൊണ്ട് താഴെ ഇത് എഴുതി കാണിച്ചില്ല? ആ jinto ഇത് എഴുതി എന്തുകൊണ്ട് ഇത് താഴെ എഴുതി? സിനിമ കാണുമ്പോൾ എഴുതി കാണിക്കാറുണ്ടല്ലോ. jinto ഈ കാണിച്ച തെറ്റിന് biggboss മറുപടി പറഞ്ഞേ പറ്റൂ, mohanlal ഉം മറുപടി പറഞ്ഞേ പറ്റൂ. jinto പുറത്തിറങ്ങുമ്പോൾ തീർച്ചയായിട്ടും ഇതിന് മറുപടി ജനങ്ങൾക്ക് കൊടുത്തേ മതിയാവൂ. ആരാണ് ഇതിന്റെ പിന്നിൽ ജിന്റോയ്ക്ക് ധൈര്യം തന്നിരിക്കുന്നത്? ഈ സൂര്യ നമസ്കാരം എന്ന് പറഞ്ഞ പുള്ളേര് കളിയാണെന്നാണ് കരുതിയിരിക്കുന്നത്. ഇത് biggboss അകത്ത് കണ്ടതല്ലേ, ഇങ്ങനെ ഒരു തെറ്റാൽ ആവർത്തിച്ചു എന്ന് കണ്ടതല്ലേ? ബിഗ് ബോസിനെതിരെ സമൂഹത്തിനോടൊരു സോറി പറ, അല്ലാതെ ടെലികാസ്റ്റ് ചെയ്യാതിരിക്കുകയോ അല്ലെങ്കിൽ അയാൾക്ക് ശക്തമായ ഒരു വാർണിംഗ് കൊടുക്കുകയോ എന്തെങ്കിലും ചെയ്തോ? ഇവിടുത്തെ സാംസ്കാരിക നായകന്മാര് തൊട്ടാനും പിടിക്കാനെല്ലാം കയറി അള്ളിപ്പിടിക്കുന്ന അണ്ണന്മാരെല്ലാം എവിടെ പോയി? അവർക്കൊന്നും പറയാനില്ലായിരുന്നോ? അല്ലെങ്കിൽ ഇവിടെ ഈ സൂര്യ നമസ്കാരത്തെ വളരെ ഗൗരവമായി കാണുന്ന ആൾക്കാർ എവിടെ പോയി? അവർക്കൊന്നും പറയാനില്ലായിരുന്നോ? ഇതൊരു ഗെയിമാണ്. ഞാൻ മുൻപൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഒരു പാഠപുസ്തകത്തിന് ഒരു താള് വായിച്ച് മൊത്തം പഠിച്ചാലും നമ്മളുടെ തലച്ചോറ് നിൽക്കണല്ലോ. പക്ഷേ നമ്മളൊരു 3 മണിക്കൂർ 2.5-3 മണിക്കൂർ സിനിമ കണ്ടാൽ നമ്മളുടെ ഏത് കോണിൽ ഏത് ഭാഗം ചോദിച്ചാൽ അവർ പറയും, ഏത് കുട്ടികളും പറയും. അതാണ് ബ്രെയിനിൽ കയറ്റുന്നത്, അതാണ് ദൃശ്യമാധ്യമത്തിന്റെ പവർ. ഇവിടെ കാണിച്ചിരിക്കുന്ന വലിയൊരു തെറ്റാണ് jinto കാണിച്ചിരിക്കുന്നത്. സൂര്യ നമസ്കാരം സിഗരറ്റ് വെച്ചുകൊണ്ട് ആര് ചെയ്യും? ഈ കൈ കൂപ്പി ചെയ്തെങ്കിൽ അയാൾക്ക് ഒരുപാട് കുറെ പിന്നെ ആൾക്കാരുടെ സപ്പോർട്ട് കിട്ടിപ്പോനെ. കളിക്കാനും അല്ലെങ്കിൽ ജയിക്കാനും വേണ്ടി വെറുതെ ഒരു സമുദായത്തിന്റെ മൊത്തം സപ്പോർട്ട് കിട്ടും, അല്ലെങ്കിൽ ഒരു ആൾക്കാരെ സുഖിപ്പിച്ച് പലതും നേടാം, അല്ലെങ്കിൽ ഇവിടുന്ന് ട്രോഫി കൊണ്ടുപോകാന്നുള്ള ആ ഒരു രീതി ശരിയല്ല. jinto താങ്കളെ നമുക്ക് വളരെ ഒരു ഇഷ്ടമുള്ള ഒരു ഗെയിമർ ആയിരുന്നു. പക്ഷെ താങ്കൾ ആ ചെയ്ത തെറ്റിന് ഒരു മാപ്പും ഇല്ല. താങ്കൾ ചെയ്ത തെറ്റ് തന്നെയാണ്. അതിന് താങ്കൾ ഒന്നിൽ ബിഗ് ബോസിന്റെ അടുത്ത വീക്കിൽ mohanlal വരുമ്പോൾ jinto ശക്തമായ രീതിയിൽ കൂടെ അതിന്റെ മാപ്പ് പറയുക വേണം. ഇല്ലെന്നുണ്ടെങ്കിൽ പുറത്തിറങ്ങി വന്നാൽ അല്ലെങ്കിലും അതിന്റെ മാപ്പ് പറയേണ്ടി വരും. കാരണം ഇത് സത്യം എന്ന് പറഞ്ഞാൽ ഇങ്ങനൊരു സീൻ ഇങ്ങനെ ഓപ്പൺ ആയിട്ട് കാണിച്ചപ്പോൾ കോടതി ഇത് ഇടപെട്ടത് അത് സ്വഭാവ കേസെടുക്കേണ്ടുന്നതായിരുന്നു. ഇത് ഭാരതമാണ്, ഭാരത സംസ്കാരത്തെയാണ് വൾഗറായിട്ട് മോശമായിട്ട് വളരെ തരം താഴ്ന്ന രീതിയിൽ കുട്ടികൾക്ക് ഒരുമാതിരി ഒരു മോശമായ സന്ദേശം കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ പിന്നിൽ ആരാണ് പ്രവർത്തിച്ചിരിക്കുന്നത്? biggboss ഇതിനെന്താണ്, ഇതിനെന്തിനു വേണ്ടി ആക്കം കൂട്ടാൻ, എന്തിനു വേണ്ടി ഇത്രയും സപ്പോർട്ട് ചെയ്ത് കൊടുക്കുന്നു ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്ക്? അത് 100-ൽ 100% എന്റെ ഭാഗത്തുനിന്ന്, ഞാനൊരു ഭാരതീയനാണ്, ഞാൻ ശരിക്കും സൂര്യ നമസ്കാരവും കാര്യങ്ങളൊക്കെ ഗൗരവമായി കാണുന്ന ഒരാളാണ്. പറഞ്ഞ മനസ്സിലായി? നമ്മൾ ഓരോ വ്യക്തികളും വളർന്നു വരുന്ന കുട്ടികൾക്ക് കുറച്ച് നമ്മൾ നല്ല സന്ദേശങ്ങൾ കൊടുക്കുക. അത് നമ്മൾ അങ്ങനെ അത് എന്തുവാണെങ്കിലും അത് ഏത് മതക്കാരനും ആയിക്കൊള്ളട്ടെ, ഏത് രാജ്യക്കാരനും ആയിക്കൊള്ളട്ടെ, അത് നമ്മൾ സപ്പോർട്ട് ചെയ്യും നല്ലതാണെങ്കിൽ. തെറ്റായ ഒരു സന്ദേശം കൊടുത്തിട്ട് ആ biggboss അത് കണ്ടിട്ട് ടെലികാസ്റ്റ് ചെയ്തു. അത് ചെയ്യാൻ പാടില്ല, അത് റിജക്ട്, അത് ഡിലീറ്റ് ചെയ്ത് കളയാൻ കട്ട് ചെയ്ത് മാറ്റണമായിരുന്നു. അത് കഴിഞ്ഞിട്ട് mohanlal വന്നപ്പോൾ mohanlal ഒരു ചെറിയ ഒരു കാര്യങ്ങൾ മാത്രം പറഞ്ഞു, അതിനെ അങ്ങ് ഒതുക്കി.
അത് ശരിയായ നടപടിയായിരുന്നോ? തെറ്റായിരുന്നു. അതുകൊണ്ട് ഇനിയെങ്കിലും ബിഗ് ബോസിനെ തുറന്നു പറയാണ്. ബിഗ് ബോസ് പലരും പറഞ്ഞ് ബിഗ് ബോസിനെ ഇവിടെ കോടതി ഇത് നിർത്തലാക്കും എന്നൊക്കെ പറഞ്ഞപ്പം പലരും പറയുന്നുണ്ടായിരുന്നു, കൊടുക്കും അവര് പണത്തിന്റെ മോൾ പരുന്തും പറക്കില്ലെന്ന്. അതൊക്കെ വെറും തെറ്റായ ധാരണയാണ്. കോടതിക്ക് മേൽ പരുന്ത് പറക്കത്തില്ല, അത് മനസ്സിലാക്കുക. എല്ലാ പിന്നെ കോടതി അല്ലെങ്കിൽ എല്ലാവരും ഈ പണത്തെ കണ്ട് കണ്ണ് മഞ്ഞളിക്കുന്നവരൊന്നും അല്ലെന്നൂടെ കരുതുക. കാരണം വെച്ചാൽ നമ്മൾ നമ്മുടെ ജനങ്ങൾക്ക്, പൊതുജനങ്ങൾക്ക് നമുക്ക് നല്ല സന്ദേശങ്ങൾ കൊടുക്കണം. അതിനെ നമ്മൾ മാനിക്കും, അതാണ് ശരി, അതിനെയാണ് അംഗീകരിക്കേണ്ടുന്നത്. ഇത് ഈ പ്രോഗ്രാം കൊണ്ട് നമ്മൾ പലതും ഇപ്പൊ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഈ സത്യത്തിലെ പിന്നെ മാധവൻ സാർ ഈ ഏഷ്യനെറ്റ് പ്രവർത്തിച്ചുകൊണ്ട സമയത്ത് അതിൻ്റെതായ ഒരു വലിയ ചിട്ടവട്ടവും നല്ല ബഹുമാനവും ഗുരുത്വവും നല്ല ആ ഒരു പ്രോഗ്രാം തുടങ്ങുമ്പോൾ അതിൻ്റെതായ ഒരു ലെവലിലാണ് പ്രോഗ്രാം തുടങ്ങിപ്പോയത്. ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില ഏതോ ഒരു വിഭാഗത്തിന് അല്ലെങ്കിൽ ഏതോ ആൾക്കാരെയൊക്കെ ഒന്ന് പ്രീതിപ്പെടുത്തുന്നതിന് വേണ്ടി മാത്രം ഒരു ചെറിയ ഒരു പരിപാടി ഒപ്പിച്ച് അങ്ങ് പ്രോഗ്രാം തുടങ്ങിയാണ്. നമ്മൾ പണ്ട് തിയേറ്ററിൽ നമ്മളെ ജനഗണമന ചെല്ലിയാണ് നമ്മൾ കണ്ടിട്ടുണ്ട്. അത് അവിടെ തിയേറ്റർ പിന്നെ പടം ഓടിച്ചു തുടങ്ങിയത് അല്ലേ? ഇപ്പൊ കാലം മാറിയ കളന്നെന്ന് വെച്ച് സംസ്കാരം മാറണമെന്നുണ്ടോ? സംസ്കാരം സംസ്കാരം തന്നെയാണ് എപ്പോഴായാലും. അതുകൊണ്ട് ഞാൻ ഒരു കാര്യം പറയാം, ബിഗ് ബോസിന്റെ പ്രവർത്തനങ്ങൾ നല്ലത് തന്നെയാണ്, നല്ല സന്ദേശമാണ്. പക്ഷേ മോശമായ സന്ദേശങ്ങൾ ആൾക്കാർക്ക് നിങ്ങൾ പറഞ്ഞു കൊടുക്കുകയോ അല്ലെങ്കിൽ ആൾക്കാരെ കൊണ്ട് പഠിപ്പിച്ചു കൊണ്ടുവരിക ഇതൊന്നും ചെയ്യാൻ പാടില്ല. അവർ ചെയ്താൽ, അറിവില്ലാതെ അവർ ചെയ്താൽ അവരെ തിരുത്തുക, ജനങ്ങൾക്ക് ആ ഒരു നല്ല സന്ദേശം കൊടുക്കുക.